രാജ്യം തിരക്കിട്ട തിരഞ്ഞെടുപ്പ് കാലത്തിലേക്ക് അടുക്കുകയാണ്. തിരഞ്ഞെടുപ്പ് വേളയിൽ ഒരുപക്ഷെ എല്ലാ പാർട്ടികളും നടത്തുന്ന ഒന്നാണ് സ്റ്റാർ ക്യാമ്പയിനേഴ്സ്. പൊതുവെ ക്രൗഡ് പുള്ളർമാരായ രാഷ്ട്രീയ നേതാക്കളും സെലിബ്രിറ്റികളുമാണ് തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടികളുടെ സ്റ്റാർ ക്യാമ്പയിനർമാരായി ഇടം പിടിക്കാറ്. ഇത്തവണ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയുടെ തുറുപ്പുചീട്ട് മൂന്ന് നടിമാരാണ്. എന്തുകൊണ്ടായിരിക്കും മമത ഈ മൂന്ന് നടിമാരെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക? രാഷ്ട്രീയപരമായും താരപദവിയായാലും അവർക്ക് കിട്ടുന്ന ജനപിന്തുണ തന്നെ ഇതിനുള്ള കാരണം. പ്രമുഖ ബംഗാളി നടിമാരായ സയോണി ഘോഷ്, ജൂൺ മാലിയ, രചന ബാനർജി എന്നിവരാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മൂവരും തൃണമൂലുമായി നാളുകളായ രാഷ്ട്രീയ ബന്ധം പുലർത്തുന്ന അഭിനേതാക്കളുമാണ്. ഇവരിൽ രണ്ടു പേർ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ കൂടിയാണെന്നുള്ളതും ശ്രദ്ധേയം. പശ്ചിമ ബംഗാളിൽ തൃണമൂലിന്റെ ഫയർ ബ്രാൻഡുകളിൽ ഒന്നാണ് സയോണി ഘോഷ്. മുപ്പത്തിയൊന്നുകാരിയായ സയോണി അറിയപ്പെടുന്ന ബംഗാളി ചലച്ചിത്ര ടെലിവിഷൻ അഭിനേതാവും ഗായികയും കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിനും തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വമെടുത്ത സയോണി ഘോഷ് ഇതേ വർഷം നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥി അഗ്നിമിത്ര പോളിനോട് പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് സയോണി ഘോഷ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുതൽ തൃണമൂൽ യൂത്ത് വിംഗിന്റെ പ്രസിഡന്റായി മാറി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സയോണി ഊർജ്ജസ്വലമായി ഇതിനകം സജീവമായി കഴിഞ്ഞു. ബംഗാളി നടിയും എം എൽ എയുമായ ജൂൺ മാലിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തൃണമൂൽ കോൺഗ്രസിന്റെ മറ്റൊരു സ്റ്റാർ പ്രചാരക. പശ്ചിമ ബംഗാൾ വനിതാ കമ്മീഷൻ അംഗം കൂടിയായ മാലിയ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മേദിനിപൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച നിയമസഭയിലേക്കെത്തി. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിഡ്നാപൂർ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുകയാണ് ജൂൺ മാലിയ. നിലവിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ദിലീപ് ഘോഷാണ് എം പി. രണ്ടായിരത്തി പതിനാലിൽ തൃണമൂൽ നേതാവ് സന്ധ്യ റോയ് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമായിരുന്നു ഇത്. അതിനാൽ തന്നെ സീറ്റ് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ജൂൺ മാലിയെ ഇവിടെ മമതാ ബാനർജി ഇറക്കിയിരിക്കുന്നത്. രചന ബാനർജിയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ താരപ്രചാരകയായ മറ്റൊരു നടി. ബംഗാളി, ഒഡീഷ സിനിമകളിൽ നിറസാന്നിധ്യമായിരുന്ന രചന അറിയപ്പെടുന്ന ടെലിവിഷൻ അവതാരക കൂടിയാണ്. ഹുഗ്ലി ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സിറ്റിംഗ് എം പി ലോക്കറ്റ് ചാറ്റർജിക്കെതിരെ മത്സരിക്കുകയാണവർ. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ തൃണമൂൽ തട്ടകമായിരുന്ന മണ്ഡലത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി കൈക്കലാക്കുകയായിരുന്നു. വളരെയധികം ജനപിന്തുണയുള്ള രചന വഴി നഷ്ടപ്പെട്ട മണ്ഡലം തിരികെ പിടിക്കുകയെന്നത് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് ലക്ഷ്യം. ജനങ്ങളുടെ പൾസ് അറിയുന്നവർ സ്ഥാനാർത്ഥികളായാൽ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കാമെന്ന തൃണമൂലിന്റെ രാഷ്ട്രീയ ചുവടുവെപ്പാണ് ഈ താരപരിവേഷം. തൃണമൂൽ കോൺഗ്രസിനെ തച്ചൊടിക്കാനുള്ള ബി ജെ പി ശ്രമങ്ങളെല്ലാം അടിതെറ്റിക്കുന്ന തരത്തിലുള്ള ചുവടുവെപ്പാണ് ഓരോ നേതാക്കളും എടുത്തുകൊണ്ടിരിക്കുന്നത്. നിലയില്ലാ കയത്തിൽ മുങ്ങി തപ്പി തപ്പി അവസാനം ഒന്നുമില്ലാതായി പോകാൻ ഇനി ബി ജെ പിക്ക് നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു.